ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. കൈത്താക്കാലം ആറാം വെള്ളി, മാർ ശിമുവോൻ ബർസാബ, പിന്നെ സഹസഹദമാർ, അവരുടെ ദുക്റാന. സഹദ എന്ന വാക്കിന് സാക്ഷി, രക്തസാക്ഷി, വേദസാക്ഷി എന്നൊക്കെ അർത്ഥം. സുറിയാനി വാക്കാണ്. സഹദാമാർ എന്ന് ബഹുവചനത്തിൽ പറയും. ഈ മാർ ശിമുവോൻ മാർ സാബ ബർസാബ, മാർ ശിമുവോൻ ശിമയോൻ ശിമുവോൻ ബർ സാബ ഒരു ഫുള്ളറുടെ മകനായിരുന്നു. ഫുള്ളർ എന്ന് പറഞ്ഞാൽ കമ്പിളി വസ്ത്രങ്ങൾ ഏറ്റവും അവസാനം അത് വൃത്തിയാക്കുന്ന ഒരു പരിപാടിയുണ്ട്. അത് തീർത്ത് ഞൊറിഞ്ഞ് ഇങ്ങനെ വലിച്ച് അതിന്റെ ബലം ശരിപ്പെടുത്തുക, അതിലെ വൃത്തികേടുകൾ മാറ്റുക. അങ്ങനെ ഫുള്ളർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ജോലിയാണത്. അങ്ങനെ ഒരു ഫുള്ളറുടെ മകനായിരുന്നു ഈ ശിമുവോൻ എന്ന ശിമയോൻ. അദ്ദേഹത്തിന് രണ്ട് സഹോദരിമാരുണ്ടായിരുന്നു. തർബോള എന്ന പേരുള്ള പെങ്ങള്, ആ പെങ്ങളും രക്തസാക്ഷിയായിട്ട് കൊല്ലപ്പെട്ടവളാണ്. ശിമുവോൻ ബർ സാബ. ബർ സാബ എന്നതിന് മൂന്ന് തരത്തിലാണ് അത് വ്യാഖ്യാനിക്കുന്നത്. ബർ എന്ന് പറഞ്ഞാൽ മകൻ. സുറിയാനി അരാമ്യ ഭാഷയിലൊക്കെ ബർ എന്ന് പറഞ്ഞാൽ മകൻ. ബർ യോന, യോനായുടെ മകൻ. ബർ സാബ എന്ന് പറഞ്ഞാൽ സാബായുടെ മകൻ. അപ്പോൾ അപ്പന്റെ പേര്, ഈ ഫുള്ളർ എന്ന് പറഞ്ഞ അപ്പന്റെ പേര് സാബ എന്നായിരിക്കാം. അപ്പോൾ ഷിമവോൻ ബർ സാബ, സാബായുടെ മകനായ ശിമവോൻ. അങ്ങനെയാണ് ഒരു വ്യാഖ്യാനം. മറ്റ് ഒരു അർത്ഥം പറയുന്നത് അരാമ്യ ഭാഷയിൽ സബ്ബ എന്ന് പറഞ്ഞാൽ വൃദ്ധൻ, വൃദ്ധന്റെ മകൻ, വൃദ്ധന്റെ മകൻ എന്ന്. അപ്പോൾ ഷിമവോൻ ബർ സബ്ബ എന്ന് വെച്ചാൽ ഒരു വൃദ്ധന്റെ മകൻ. ആ വൃദ്ധൻ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അവരുടെ ഒരു കുടുംബ പേരോ വീട്ടുപേരോ ഒക്കെ ആയിരിക്കാം. മൂന്നാമത്തെ ഒരു വ്യാഖ്യാനം പറയുന്നത് സാപത്തിലാണ് ഈ ശിമവോൻ ജനിച്ചത്. അപ്പോൾ സാപത്തിന്റെ മകൻ എന്നർത്ഥത്തിൽ ബർസാബ, സാപത്ത് സാപത്തിന്റെ. അപ്പോൾ സാപത്തിൽ ജനിച്ചത് കൊണ്ട് ശിമയോൻ എന്ന് പേരിട്ടു, എന്നിട്ട് സാപത്തിന്റെ മകൻ എന്ന് ഒരു വിളിപ്പേര്. അങ്ങനെ ഒരു വ്യാഖ്യാനമുണ്ട്. പൗരസ്ത്യ സുറിയാനി സഭയിലെ ഒരു സഹത രക്തസാക്ഷിയാണ് മാർ ശിമുവോൻ, ശിമുവോൻ ബർസാബ. പേർഷ്യയിൽ പൗരസ്ത്യ സുറിയാനി സഭയുടെ കേന്ദ്രമായിരുന്നല്ലോ സെലൂഷ്യ സ്റ്റെസിഫോൺ. ആ സഭയെ നയിച്ച മെത്രാപ്പൊലിത്തയായിരുന്നു അല്ലെങ്കിൽ കാതോലിക്കയായിരുന്നു പപ്പ ബർ ഗഗ്ഗായി. പപ്പ ബർ ഗഗ്ഗായി. അദ്ദേഹത്തിന്റെ സഹായ മെത്രാനായിട്ട് ക്രിസ്തുവർഷം 316 ശിമുവോൻ ബർ സഭ നിയമിതനായത്. കാതോലിക്ക ബാവയുടെ ഈ സെലൂഷ്യസ് ടെസിഫോണിൻ്റെ മെത്രാപ്പൊലീത്ത എന്ന് പറഞ്ഞാൽ നമ്മൾ മേജർ ആർച്ച് ബിഷപ്പ് എന്ന് ഇന്നിപ്പോൾ പറയുന്ന പോലെ അന്ന് ബാവ അല്ലെങ്കിൽ പാത്രിയാർക്കിസ് എന്നാണ്. ആ സെലൂഷ്യസ് ടെസിഫോണിൻ്റെ കാതോലിക്ക ബാവയാണ് പൗരസ്ത്യ സുറിയാനി സഭകളുടെ മുഴുവൻ തലവൻ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സഹായ മെത്രാനായി ക്രിസ്തുവർഷം 316 ഈ ശിമവോൻ ബാർ സബ നിയമിക്കപ്പെട്ടു. ഈ പപ്പ ബർ ഗഗായിയുടെ മരണശേഷം കാതോലിക്ക ബാവയായി ശിമവോൻ ബർ സബ സ്ഥാനമേറ്റെടുത്തു. ഈ ഞാൻ നേരത്തെ പറഞ്ഞത് ആവർത്തിക്കുകയാണ്. ഈ സെലൂസിയ സ്റ്റെസിഫോണിൻ്റെ ആ മെത്രാപ്പോലിത്തയാണ് പേർഷ്യൻ സാമ്രാജ്യത്തിലുള്ള പൗരസ്ത്യ സഭകളുടെ മുഴുവൻ തലവൻ. അപ്പോൾ മൊത്തം സുറിയാനി സഭയുടെ തലവനായിരുന്നു ഈ ശിമവോൻ ബാർ സാബ. മുസ്ലിം അധിനിവേശത്തിന് മുൻപ് ഈ ഇറാൻ, ഇറാഖ് പ്രദേശങ്ങളെല്ലാം ഉണ്ടായിരുന്ന ഒരു സാമ്രാജ്യമാണ് സസാനിയൻ സാമ്രാജ്യം. രണ്ടാം പേർഷ്യൻ സാമ്രാജ്യം എന്നതിന് പറയും. ക്രിസ്തുവർഷം 224 മുതൽ 651 വരെയാണ് ഈ സസാനിയൻ സാമ്രാജ്യത്തിൻ്റെ കാലം. 224 മുതൽ 651 വരെ, 224 മുതൽ 651 വരെ. അപ്പോൾ അത്തരം വർഷങ്ങൾ നീണ്ടുനിന്ന ഒരു സാമ്രാജ്യമാണ് സസാനിയൻ സാമ്രാജ്യം. ആ സാമ്രാജ്യത്തിലൊരു ചക്രവർത്തിയായിരുന്നു ഷാപ്പൂർ രണ്ടാമൻ. ഈ ഷാപ്പൂർ രണ്ടാമൻ ചക്രവർത്തി, സസാനിയൻ സാമ്രാജ്യ ചക്രവർത്തി, ശിമവോനെതിരെ ഒരുപാട്, മാർ ശിമവോനെതിരെ ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിച്ചു. ഒന്ന്, ഈ റോമ ചക്രവർത്തിയുമായിട്ട് ഈ കാതോലിക്ക ബാവയ്ക്ക് ചില കണക്ഷൻസ് ഉണ്ടെന്നും, പിന്നെ അങ്ങനെ പേർഷ്യൻ സാമ്രാജ്യത്തിന് പുറത്തുള്ള റോമാ സാമ്രാജ്യമായിട്ട് അങ്ങനെ അതിൻ്റെ ചക്രവർത്തിയുമായിട്ട് ഇങ്ങനെ ബന്ധം പുലർത്തിയാൽ അത് പേർഷ്യ സാമ്രാജ്യത്തിൻ്റെ രാജ്യദ്രോഹമായിട്ട്, പേർഷ്യ സാമ്രാജ്യത്തിൻ്റെ ഒറ്റക്കാരനായിട്ട് കണക്കാക്കുമെന്നും ഭീഷണിപ്പെടുത്തി, കുറ്റപ്പെടുത്തി. അപ്പോൾ അതായിരുന്നു മെത്രാനെതിരെയുള്ള ഒന്നാമത്തെ ആരോപണം. പക്ഷെ അതിനേക്കാൾ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി ഉണ്ടായിരുന്നു. ഈ ഷാപ്പൂർ രണ്ടാമൻ രാജാവിൻ്റെ അമ്മയുടെ പേര് ഇഫ്ര ഹോർമിസിദ്, ഇഫ്ര ഹോർമിസിദ്. അവരൊരു യഹൂദ സ്ത്രീയായിരുന്നു. ഈ ഷാപ്പൂർ രണ്ടാമൻ രാജാവിൻ്റെ അമ്മ ഇഫ്ര ഹോർമിസിദ് യഹൂദ സ്ത്രീയായിരുന്നു. ഈ കാതോലിക്ക ബാവയുടെ സുവിശേഷ പ്രഘോഷണം കേട്ട്, സന്ദേശം കേട്ട് അവർ ക്രിസ്തുധർമ്മം സ്വീകരിച്ചു. അത് ഷാപ്പൂർ രാജാവിനൊട്ടും ഇഷ്ടപ്പെട്ടില്ല, തൻ്റെ അമ്മ ക്രിസ്ത്യാനിയായത്. അപ്പോൾ സ്വാഭാവികമായിട്ടും മുമ്പേ ഒരു മെത്രാനോട് ഇഷ്ടക്കുറവുണ്ട്, കാതോലിക്ക ബാവയോട് ഇഷ്ടക്കുറവുണ്ട്. അമ്മ ക്രിസ്ത്യാനിയായി കഴിഞ്ഞപ്പോൾ രാജാവിൻ്റെ കോപം ജ്വലിച്ചു. ഈ ക്രിസ്തുധർമ്മം ഉപേക്ഷിക്കണമെന്നും സൊറവാസ്ട്രിയൻ മതവിശ്വാസം സ്വീകരിക്കണമെന്നും ചക്രവർത്തി മാർ ശിമവോനോടും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള മറ്റു മെത്രാന്മാരോടും അച്ഛന്മാരോടൊക്കെ ആവശ്യപ്പെട്ടു.
സ്വാഭാവികമായിട്ട് നമുക്കറിയാം, കാതോലിക്ക ബാവ പറഞ്ഞു, ക്രിസ്തുവിനെയോ ക്രിസ്തുധർമ്മത്തെയോ സത്യവിശ്വാസമോ ഉപേക്ഷിക്കാൻ കഴിയില്ല. അപ്പോൾ പിന്നെ രാജാവ് എന്താ ചെയ്തത്? തലവെട്ടി കൊല്ലാൻ പറഞ്ഞു. അങ്ങനെ ഈ കാതോലിക്ക ബാവ, മെത്രാന്മാർ, പുരോഹിതന്മാർ, അങ്ങനെ പലരും കൊല്ലപ്പെട്ടു. ഈ കാതോലിക്ക ബാവ കൊല്ലപ്പെട്ടത് ക്രിസ്തുവർഷം 345 ദുഃഖവെള്ളിയാഴ്ചയാണ്. മറ്റുള്ളവർ അതേ ദിവസമാണ് കൊല്ലപ്പെട്ടത് നമുക്ക് അറിഞ്ഞുകൂടാ. കൊല്ലപ്പെട്ടവരിൽ കുറച്ച് വൈദികരുടെ പേരുകൾ നമുക്കറിയാം. അബ്ദല്ല എന്നാണ് ഒരു അച്ഛൻ്റെ പേര്, അനനിയാസ് രണ്ടാമത്തെ അച്ഛൻ്റെ പേര്, പിന്നെ ഹുസ്ദസാദ് മൂന്നാമത്തെ അച്ഛൻ്റെ പേര്, പിന്നെ ഉസ്താസാൻ നാലാമത്തെ അച്ഛൻ്റെ പേര്, പൂസായി അഞ്ചാമത്തെ അച്ഛൻ്റെ പേര്, പിന്നെ അസ്കിത്രയ ആറാമത്തെ അച്ഛൻ. ഇങ്ങനെ കുറേ പുരോഹിതന്മാരുണ്ട്. കുറച്ച് പേരുടെ പേരുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ പൂസായുടെ മകളും കൊല്ലപ്പെട്ടു. പിന്നെ കൊട്ടാരം ഉദ്യോഗസ്ഥനായിരുന്ന ആസാദ് തുടങ്ങിയവരും കൊല്ലപ്പെട്ടു. 100-നും 1150-നും ഇടയിൽ ആളുകളാണ് കൊല്ലപ്പെട്ടത്. അത് ദുഃഖവെള്ളിയാഴ്ച മാത്രമല്ല, ആ ദിവസം തൊട്ട് പിന്നെ അങ്ങോട്ട് നീണ്ട്. അങ്ങനെ അഞ്ചാം നൂറ്റാണ്ടിലെ ചരിത്രകാരൻ സസോമൻ പറയുന്നത് ഈ രാജാവിൻ്റെ കാലത്ത് തന്നെ 16,000 ക്രിസ്ത്യാനികൾ കൊല്ലപ്പെട്ടുവെന്നാണ്. ഈ ഷാപ്പൂർ രണ്ടാമൻ രാജാവ് തന്നെ 16,000 ക്രിസ്ത്യാനികളെ, അതിൽ മെത്രാന്മാരുണ്ട്, വൈദികരുണ്ട്, അൽമായ വിശ്വാസികളുണ്ട്, സ്ത്രീകളുണ്ട്, പുരുഷന്മാരുണ്ട്, കൊല്ലപ്പെട്ടു. ഈ സസാനിയൻ സാമ്രാജ്യത്തിൻ്റെ കാലയളവ് ഞാൻ പറഞ്ഞു 224 മുതൽ 651 വരെ. ഈ കാലയളവിൽ 2 ലക്ഷം ക്രിസ്ത്യാനികൾ കൊല്ലപ്പെട്ടുവെന്നാണ് 10-ാം നൂറ്റാണ്ടിലെ ചരിത്രകാരന്മാർ പറയുന്നത്. അപ്പോൾ ഇസ്ലാമിൻ്റെ അധിനിവേശത്തിന് മുമ്പ് തന്നെ ക്രിസ്ത്യാനികളെ കൊന്നൊടുക്കാനുള്ള ശ്രമങ്ങൾ പേർഷ്യൻ സാമ്രാജ്യത്തിലുണ്ടായിരുന്നു. ഇസ്ലാം വന്നതോടുകൂടി അത് വളരെ രൂക്ഷമായി. സ്വാഭാവികമായിട്ടും ഈ ക്രിസ്തു മരിച്ചു ഉത്ഥാനം ചെയ്തു, അത് മറ്റ് മതസ്ഥരെ ഇങ്ങനെ വേറെ പിടിപ്പിക്കുന്നൊരു സംഗതിയാണ്. കാരണം മറ്റു ഒരു മതസ്ഥാപകനും ഇല്ലാത്തൊരു സത്യമാണ് മരിച്ച് ഉത്ഥാനം ചെയ്തു. അതുകൊണ്ട് തന്നെ മരണത്തിനപ്പുറത്തുള്ള ജീവിതത്തിലേക്ക് നയിക്കാൻ യേശുക്രിസ്തുവിനെ മാത്രമേ സാധിക്കൂ. ഈ സത്യത്തിന് മുമ്പിൽ മറ്റുള്ളവർ വിറകൊള്ളുകയും വേറുപിടിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് ക്രിസ്ത്യാനികളെയും ഈ ക്രിസ്തു വിശ്വാസത്തെയും സത്യവിശ്വാസത്തെയും ഇത്രമാത്രം ആക്രമിക്കുന്നത്. ഈ സത്യത്തെ സ്വീകരിക്കാനുള്ള, സത്യത്തെ പുൽകാനുള്ള ആ വിസമ്മതമാണ്. ഞാൻ പറഞ്ഞല്ലോ, ഈ ശിമോൻ മെത്രാൻ കാതോലിക്ക ബാവയെ കൊന്നത് ദുഃഖവെള്ളിയാഴ്ചയാണ്, ക്രിസ്തുവർഷം 345 ദുഃഖവെള്ളിയാഴ്ച. ഈ ദുഃഖവെള്ളിയാഴ്ച നമ്മൾ കർത്താവിൻ്റെ മരണം ആചരിക്കുന്ന ദിവസമായതുകൊണ്ട് അന്നേ ദിവസം മറ്റ് ആരുടെയും ഓർമ്മ ആചരിക്കാറില്ല. അപ്പം ഇവർ ഈ കാതോലിക്ക ബാവയും പിന്നെ വൈദികരും മെത്രാന്മാരും കൊല്ലപ്പെട്ടതൊക്കെ ദുഃഖവെള്ളിയാഴ്ച ആണെങ്കിലും അന്നേ ദിവസം യേശുക്രിസ്തുവിൻ്റെ മരണത്തിൻ്റെ ഓർമ്മ ആചരിക്കുന്നതിനാൽ മറ്റ് വിശുദ്ധരുടെ തിരുനാൾ ആചരിക്കില്ല.
അതിനാൽ അവരുടെ ഓർമ്മ സകല വിശുദ്ധരും തിരുനാളായി ഉയർപ്പ് തിരുനാൾ കഴിഞ്ഞ് വരുന്ന വെള്ളിയാഴ്ചയാണ് പൗരത്വ സഭകൾ ആചരിക്കുന്നത്. ഉയർപ്പ് തിരുനാൾ കഴിഞ്ഞ് വരുന്ന വെള്ളിയാഴ്ചയാണ് ഈ സകല വിശുദ്ധരും തിരുനാൾ. ഒരുപാട് പേര് കൊല്ലപ്പെട്ടുല്ലോ. ഈ ശിമയോൻ മെത്രാൻ്റെ കൂടെ, മെത്രാപ്പോലിത്തയുടെ കൂടെ, കാതോലിക്ക ബാവയുടെ കൂടെ ഒരുപാട് പേര് കൊല്ലപ്പെട്ടതുകൊണ്ട് സകല വിശുദ്ധരും തിരുനാൾ പൗരത്വ സഭകൾ ആചരിക്കുന്നത് ഉയർപ്പ് തിരുനാൾ കഴിഞ്ഞ് വരുന്ന വെള്ളിയാഴ്ചയാണ്. സീറോ മലബാർ സഭയിൽ മാർ ശിമുവോൻ ബർസാബയുടെയും സഹസഹതാമാരുടെയും രക്തസാക്ഷികളുടെയും തിരുനാൾ കൈത്താക്കാലം ആറാം വെള്ളിയാഴ്ചയാണ് കൊണ്ടാടുന്നത്. നമുക്ക് കേരളത്തിൽ ഇതൊരു സവിശേഷ കാരണമുണ്ട്. സീറോ മലബാർ സഭയിൽ ഈ തിരുനാൾ ആഘോഷം കൊണ്ടാടുന്ന ഒരു ദേവാലയമുണ്ട്. ഏക ദേവാലയം എന്ന് പറയാം. കോതമംഗലം രൂപതയിലെ ആരക്കുഴ മർത്തമറിയം പള്ളിയിലാണ് ഈ മാർ സാബായുടെയും സഹസഹതന്മാരുടെയും രക്തസാക്ഷിത്വം കൊണ്ടാടുന്നത്. അപ്പോൾ സീറോ മലബാർ സഭയിൽ കൈത്താക്കാലത്തെ ആറാം വെള്ളിയാഴ്ച ഇത് ആഘോഷിക്കുന്നതിന് ഒരു പ്രധാനപ്പെട്ട കാരണമുണ്ട്. ചരിത്രപരമായിട്ട് നമ്മുടെ ഒരു പള്ളി, കോതമംഗലം രൂപതയിലെ പള്ളി, ഒരു പള്ളിയിൽ ഈ തിരുനാൾ വളരെ ഗംഭീരമായിട്ട് ആഘോഷിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഈ പള്ളിയിൽ തന്നെയായിരിക്കാം. ഞാൻ വിശുദ്ധരെക്കുറിച്ചുള്ള ഓർമ്മകൾ പല ദിവസങ്ങളും പറയുന്നുണ്ട്, എല്ലാ ദിവസവും പറയുന്നുണ്ട്. പൗരത്വ സഭകളിലെ വിശുദ്ധരുടെ അവരുടെ എല്ലാവരുടെയും പട്ടിക ഈ ലത്തീൻ സഭയിലെ ആ കലണ്ടറിൽ ചേർത്തിട്ടുണ്ടാകണമെന്നില്ല. കാരണം അതെല്ലാം ഇനിയും ചേർക്കപ്പെടേണ്ടതാണ്. കാരണം പൗരത്വ സഭകളിലെ പല കാര്യങ്ങളും ഇപ്പം പുനരുദ്ധരിക്കപ്പെട്ട് വരുന്നേ ഉള്ളൂ. തനത് പാരമ്പര്യങ്ങൾ ഒരുപാട് നഷ്ടപ്പെട്ടു, മതമർദ്ദനത്തിലൂടെയും അല്ലാതെയും. പിന്നെ ഒരുപാട് കാരണങ്ങൾ, ചരിത്രപരമായ കാരണങ്ങൾ ഒരുപാടുണ്ട്. അതൊന്നും ഇപ്പം ഞാൻ വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ ഒരുപാട് സംഗതി നഷ്ടപ്പെട്ടു. അതെല്ലാം വീണ്ടെടുത്തുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. അപ്പം നമുക്ക് തന്നെ നമ്മുടെ പാരമ്പര്യങ്ങൾ വീണ്ടെടുക്കേണ്ട ഒരു കാലയളവിലൂടെയാണ്, വീണ്ടെടുക്കപ്പെടുന്ന ഒരു കാലയളവിൽ നമ്മൾ പോകുന്നത്. അപ്പോൾ ഇതെല്ലാം ശരിയായി കഴിയുമ്പോൾ നമ്മുടെ ഈ മൊത്തമുള്ള കത്തോലിക്ക സഭയുടെ മൊത്തമുള്ള കലണ്ടറിൽ ഇതെല്ലാം ചേർക്കപ്പെടും എന്ന് നമുക്ക് പ്രത്യാശിക്കാം. രക്തസാക്ഷികളുടെ ചുടുനിണമാണ് വിശ്വാസത്തിൻ്റെ വേര് ആഴത്തിൽ ഓടാനും, അങ്ങനെ വേര് ഓടുമ്പോൾ ഈ പരിശുദ്ധാത്മാവിൻ്റെ 12 ഫലങ്ങൾ ചൂടുന്ന തരത്തിൽ വിശ്വാസം തഴച്ചു വളരാനും കാരണമാകുക. അതിന് ഈ പൗരത്വ സഭകളിലെ ഈ വിശുദ്ധരെ നമ്മെ സഹായിക്കട്ടെ. വിശുദ്ധരുടെ പ്രാർത്ഥനകൾ വേണമെന്ന് വെളിപാട് പുസ്തകം 8-ാമത്തെ അധ്യായം 1 മുതൽ 4 വരെ വാക്യങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. എന്തിനാ അച്ഛത് ആവർത്തിക്കണം ചോദിക്കും. ഒരുപാട് പേര് കത്തോലിക്ക സഭയെ ആക്രമിക്കുന്നുണ്ട്. വിശുദ്ധരുടെ പ്രാർത്ഥന വേണ്ട, വിശുദ്ധരുടെ മധ്യസ്ഥം വേണ്ട, വിശുദ്ധർ ഓർക്കേണ്ട കാര്യമില്ല, ഏക മധ്യസ്ഥൻ മതി എന്നൊക്കെ പറഞ്ഞ് അവർ ഒരു തിരുവചനത്തെ സ്വീകരിക്കുകയും മറ്റ് തിരുവചനങ്ങളെ അവർ തമസ്കരിക്കുകയും ചെയ്യുന്നു. അത് ശരിയല്ലല്ലോ. വെളിപാട് പുസ്തകം 8-ാമത്തെ അധ്യായം 1 മുതൽ 4 വരെ വാക്യങ്ങളിൽ 2 പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് വിശുദ്ധരുടെ പ്രാർത്ഥനകൾ. അപ്പോൾ ചിലർ പറഞ്ഞത് വെളിപാട് പുസ്തകം ലോകാവസാനത്തെക്കുറിച്ചാണെന്നാണ്. ഈ ലോകം അവസാനിച്ച് കഴിഞ്ഞിട്ട് പിന്നെ എന്തിനാണ് വിശുദ്ധർ പ്രാർത്ഥിക്കുന്നതിനാ? വിശുദ്ധരുടെ പ്രാർത്ഥന സ്വർഗത്തിൽ സിംഹാസനത്തിലേക്ക് ഉയരുന്നത് എന്തിനാ?
എന്തിനാണ് മാലാഖ അവിടെ ധൂപക്കുറ്റി പിടിച്ച് നിൽക്കണേ? അപ്പോൾ അത് ഇപ്പോൾ സ്വർഗത്തിൽ നടക്കുന്ന ലിറ്റർജിയെക്കുറിച്ചാണ് പറയുന്നത് വെളിപാട് ഗ്രന്ഥം. തീർച്ചയായിട്ടും അത് ലോകാവസാനത്തെക്കുറിച്ചും പറയുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ സ്വർഗത്തിൽ നടക്കുന്ന ലിറ്റർജിയെക്കുറിച്ചാണ്. ആ ലിറ്റർജിയിൽ വിശുദ്ധരുടെ പ്രാർത്ഥനകൾ സ്വർഗീയ സിംഹാസനത്തിൽ ഉയരുന്നതായിട്ട് വെളിപാട് പുസ്തകം 8:1 മുതൽ 4 വാക്യങ്ങളിലുണ്ട്. ഇത് നിങ്ങൾ വായിച്ച് മനസ്സിലാക്കണം. എന്നിട്ട് വിശുദ്ധരെ ഓർക്കണ്ട, വിശുദ്ധരുടെ പ്രാർത്ഥന വേണ്ട എന്ന് പറയുന്നവരോട് അവരുടെ ബൈബിൾ എടുത്ത് വായിക്കാൻ പറയും. വിശുദ്ധരുടെ പ്രാർത്ഥനകൾ എന്ന് തന്നെ 2 പ്രാവശ്യം എഴുതിയിട്ടുണ്ട്. ഈ പ്രൊട്ടസ്റ്റന്റുകാരും പെന്തക്കോസ്തക്കാരും ദൈവസഭക്കാരൊക്കെ ഉപയോഗിക്കുന്ന സത്യവേദ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. ഇനി കത്തോലിക്ക ബൈബിളിൽ മാത്രമല്ല, ആ ബൈബിളിലുണ്ട്, പ്രൊട്ടസ്റ്റന്റുകാർ ഉപയോഗിക്കുന്ന ബൈബിളിലുണ്ട്. മാത്രമല്ല, കർത്താവിന് വേണ്ടി ചെയ്ത കാര്യങ്ങൾ അവരുടെ ഓർമ്മയ്ക്കായി, വിശുദ്ധരുടെ ഓർമ്മയ്ക്കായി എവിടെയൊക്കെ സുവിശേഷം പ്രഘോഷിക്കുന്ന അവിടെ പ്രഖ്യാപിക്കണമെന്ന് കർത്താവിൻ്റെ കൽപ്പനയുണ്ട്. മർക്കോസ് 14:9. അപ്പോൾ സുവിശേഷം പ്രഘോഷിക്കപ്പെടുന്ന സ്ഥലമാണ് ലിറ്റർജി. ആ ലിറ്റർജിയിൽ വിശുദ്ധരെ അവരുടെ ഓർമ്മയ്ക്കായി അവർ ചെയ്ത കാര്യം പ്രസ്താവിക്കണമെന്ന് കർത്താവ് തന്നെ പറഞ്ഞാണേ. കർത്താവ് പറഞ്ഞ കാര്യം നമുക്ക് ചെയ്യാതിരിക്കാൻ പറ്റുമോ? കത്തോലിക്ക സഭയ്ക്ക് അതെല്ലാം ചെയ്യാണ്ടിരിക്കാൻ കഴിയില്ലേ? പിന്നെ വിശുദ്ധര് സ്വർഗത്തിൽ ആരാധനയിൽ പങ്കെടുക്കുന്നുവെന്ന് വളരെ വ്യക്തമായിട്ട് വെളിപാട് പുസ്തകം 7-ാമത്തെ അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്. കുരുത്തോല കൈ പിടിച്ച് അവർ വസ്ത്രം കുഞ്ഞാടിൻ്റെ രക്തത്തിൽ അലക്കി വെളുപ്പിച്ച്, എന്നുവെച്ചാൽ രക്തസാക്ഷികളായി മരിച്ചെന്നർത്ഥം. അങ്ങനെ ആരാധനയിൽ അവർ നമസ്കരിക്കുന്നു. അവരുടെ ആരാധന സ്വർഗത്തിലെ വിശുദ്ധരുടെ ആരാധനയോട് ചേർന്നാണ് നമ്മൾ ലിറ്റർജി കുർബാന അർപ്പിക്കുന്നത്. അതുകൊണ്ട് മാലാഖമാരും വിശുദ്ധരോടും ചേർന്നാണ്. ഇങ്ങനെ സ്വർഗവും ഭൂമിയും ഈ മരിച്ചവരും എല്ലാ വിശുദ്ധരും എല്ലാവരും ചേർന്നിട്ടുള്ള ലിറ്റർജിയാണ് നമുക്ക് കുർബാന. അതിനാൽ സ്വർഗീയ ലിറ്റർജിയിൽ വിശുദ്ധരോടും മാലാഖമാരോടൊപ്പം ചേർന്ന് നമുക്കും ലിറ്റർജി അർപ്പിക്കാം. ഈ പൗരസ്ത്യ സുറിയാനി പാരമ്പര്യം അനുസരിച്ച് ലിറ്റർജിക്കൽ സ്പിരിച്വാലിറ്റി എന്ന് പറയും. അതായത് ആരാധനക്രമവുമായിട്ട് ബന്ധപ്പെട്ടാണ് ലിറ്റർജി. ഈ പാശ്ചാത്യ സഭയിലുള്ളതുപോലെ നൊവേനകൾ, കുരിശിൻ്റെ വഴി, ജപമാല, അതൊക്കെ വേണം. ഞാൻ ജപമാലയെക്കുറിച്ച് എത്രയോ ക്ലാസ്സുകൾ എടുത്തിരിക്കുന്നു. പക്ഷേ അത് പാശ്ചാത്യ പാരമ്പര്യമാണ്, നല്ലത് തന്നെ. അതേസമയം പൗരസ്ത്യ പാരമ്പര്യം എന്താണ്? ഇപ്പം നമ്മൾ യാമപ്രാർത്ഥന നോക്കുക. ബുധനാഴ്ചത്തെ യാമപ്രാർത്ഥന മറിയവുമായിട്ട് ബന്ധപ്പെട്ട സംഗതികളാണ്. ലിറ്റർജിയുമായിട്ട് ബന്ധപ്പെട്ട് ലിറ്റർജിയോട് ഇൻ്റഗ്രേറ്റ് ചെയ്ത രീതിയാണ് പൗരസ്ത്യ രീതി. അതുകൊണ്ടാണ് കൈത്താക്കാലം ആറാം വെള്ളി, ഉയർപ്പ് കഴിഞ്ഞിട്ട് വരുന്ന വെള്ളിയാഴ്ച, ഇങ്ങനെയൊക്കെ പറയുന്നതെല്ലാം ലിറ്റർജിയുമായിട്ട് ബന്ധപ്പെട്ടാണ്. ആ പാരമ്പര്യം ഉൾക്കൊള്ളാനും വിശുദ്ധരായി ജീവിക്കാനും ഈ ലിറ്റർജിയിൽ സ്വർഗത്തോട് ചേർന്ന്, സ്വർഗത്തിലെ കൂട്ടുകുടുംബത്തോട് ചേർന്ന് ലിറ്റർജി അർപ്പിക്കാൻ, അങ്ങനെയൊക്കെയാണ് പള്ളിയിൽ നടക്കുന്നത്. സ്വർഗത്തിൻ്റെ ഒരു പ്രതീതിയാണ് പള്ളിയിൽ നമ്മൾ സംവിധാനം ചെയ്തത്. അതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് അതിൽ ചേരാനായിട്ട് സാധിക്കട്ടെ. കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. വിശുദ്ധരുടെ മധ്യസ്ഥവും പ്രാർത്ഥനയും നമുക്കുണ്ടാകട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.